ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്, ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ വേക്കൻസി തിരുവനന്തപുരത്ത് വെയർഹൗസ് ഫാക്ടറിയിലേക്ക് machine operator, store keeper, helpers, packing staff എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം 18 മുതൽ 35 വയസ്സ് വരെ. യോഗ്യത 10-ാം ക്ലാസ് മുതലാണ്. +2, ITI, BTech പഠിച്ച എല്ലാവർക്കും അപേക്ഷിക്കാം. പല പോസ്റ്റുകളിലേക്ക് ശമ്പളം 35,000 മുതൽ 60,000 രൂപ വരെയാണ്. വിളിക്കേണ്ട നമ്പർ 7736062803. തൃശ്ശൂർ വനിതകളായ HR റിക്രൂട്ടറായിട്ട് വിളിച്ചിട്ടുണ്ട്, കൗൺസിലറായിട്ട് വിളിച്ചിട്ടുണ്ട്, ടെലി സെയിൽസ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 12,000 മുതൽ 15,000 രൂപ വരെ. വിളിക്കേണ്ട നമ്പർ 7593876541. തൃശ്ശൂരിൽ ബിസിനസ് പ്രൊമോഷൻ ഓഫീസേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 30,000 രൂപ വരെ. പ്രായം 25 മുതൽ 40 വയസ്സ് വരെ. ഡിഗ്രി യോഗ്യത. വിളിക്കുക 7510606007, 9074225238. കണ്ണൂർ തളിപ്പറമ്പ് പുഷ്പഗിരിയിലെ ഹാർഡ്വെയർ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ഒരു വർഷ പരിചയം വേണം. വിളിക്കുക 9567252571. കൊല്ലം കൊട്ടാരക്കരയിലും കുണ്ടറയിലും പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള വനിതാ ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കുക 8113997334. തിരുവനന്തപുരം സാമൂഹ്യനീതി വകുപ്പ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ക്ഷേമ സ്ഥാപനങ്ങളിലേക്ക് നേഴ്സുമാരെ നിയമിക്കുന്നു. ഒരു വർഷത്തേക്കാണ് നിയമനം. ശമ്പളം 24,520 രൂപ മുതൽ. പ്രായം 21 മുതൽ 50 വയസ്സ് വരെ. യോഗ്യത അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ANM അല്ലെങ്കിൽ GNM nursing course, Kerala Nursing Council registration. Interview August 14-ന് രാവിലെ 9:30-ന് പൂജപ്പുരയിലെ ജില്ലാ സാമൂഹ്യ നീതി വകുപ്പ് ഓഫീസിൽ വെച്ചാണ്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. വിളിക്കേണ്ട നമ്പർ 04712343241. ഇതിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതുമാണ്. ഇന്റർവ്യൂവിന് 14-ാം തീയതി ചെല്ലുക. കൊല്ലത്ത് റിസോർട്ടിലേക്ക് കെയർടേക്കർ, റൂം ബോയ് എന്നിവരെ ആവശ്യമുണ്ട്. നല്ല ശമ്പളം, ഭക്ഷണ താമസം. വിളിക്കുക 9447018762. എറണാകുളം ഡെൽടെക്കിന്റെ ഓഫീസുകളിലേക്ക് HR, office staff, accountant, sales executive എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം 20,500 മുതൽ 40,000 രൂപ വരെ. ഭക്ഷണം, താമസമുണ്ടായിരിക്കും. പ്രായം 28-ൽ താഴെ. യോഗ്യത 10-ാം ക്ലാസ് മുതൽ. വിളിക്കുക 8113084065. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ ആവശ്യമുണ്ട്. ഒഴിവ് 2. യോഗ്യത DMSP അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിയിൽ MPhil.
RCI recognition, 2 വർഷത്തെ ക്ലിനിക്കൽ പരിചയം, ലേണിംഗ് ഡിസബിലിറ്റിയിലുള്ള വൈദഗ്ധ്യം. ശമ്പളം 30,995 രൂപ മുതൽ. അഭിമുഖം ഓഗസ്റ്റ് 14-ന് രാവിലെ 11-നാണ്. വിളിക്കുക 04712553540. പാലക്കാട് പട്ടാമ്പിയിലെ പേപ്പർ കവർ യൂണിറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 20 മുതൽ 35 വയസ്സ് വരെ. വിളിക്കുക 8129440296. ആലപ്പുഴ ചേർത്തലയിൽ പ്ലസ് 1 വിദ്യാർത്ഥിയെ വീട്ടിൽ വന്ന് അക്കൗണ്ടൻസി പഠിപ്പിക്കുവാൻ ട്യൂഷൻ ടീച്ചറെ ആവശ്യമുണ്ട്. വിളിക്കുക 9388642412. പത്തനംതിട്ട സർക്കാർ നഴ്സിംഗ് കോളേജിൽ ട്യൂട്ടർ തസ്തികയിൽ രണ്ട് ഒഴിവുണ്ട്. ഒരു വർഷത്തേക്കാണ് നിയമനം. പ്രതിമാസ സ്റ്റൈപ്പൻഡ് 25,000 രൂപ. യോഗ്യത: കേരളത്തിലെ ഏതെങ്കിലും ഒരു സർക്കാർ, സ്വകാര്യ, സ്വാശ്രയ നഴ്സിംഗ് കോളേജിൽ നിന്ന് MSc nursing, KNMC registration. Interview നടക്കുന്നത് ഓഗസ്റ്റ് 14-ന് രാവിലെ 10 മണിക്കാണ്. താല്പര്യമുള്ളവർ അവിടേക്ക് ഈ സമയത്ത് എത്തിച്ചേരുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.